ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ അസ്വസ്ഥപ്പെടുകയും ആൻസൈറ്റി ഉണ്ടാകുകയും ഭയപ്പെടുകയൊക്കെ ചെയ്യുന്ന മനുഷ്യരാണല്ലേ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സാകെ അസ്വസ്ഥമാവുകയാണ്. സങ്കീർത്തനം ഇരുപത്തേഴില് ദാവീദ് പറയുന്ന ഒരു കാര്യമാണ്. സങ്കീർത്തനം ഇരുപത്തേഴിന്റെ ഒന്നാമത്തെ വാക്യം, കർത്താവാണ് എന്റെ പ്രകാശവും രക്ഷയും, ഞാൻ ആരെ ഭയപ്പെടണം? അതിനെ താഴോട്ട് വായിക്കുമ്പോൾ ദാവീദ് രാജാവ് പറയുകയാണ്, എനിക്കെതിരെ ഒരു സൈന്യം പാളയമടിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല, അവർ എനിക്കെതിരെ യുദ്ധത്തിന് വന്നാലും ഞാൻ ആത്മധൈര്യം കൈവിടുകയില്ല. അതായത് കർത്താവ് എന്റെ പ്രകാശമാണ്, എന്റെ രക്ഷയാണ് എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിക്ക്, ആ വ്യക്തിയുടെ ഉള്ളിൽ ദൈവത്തിന്റെ വലിയ ശക്തിയുണ്ട്. ദൈവം തന്നെ കൂടെ നിൽക്കുകയാണ്. ആ വ്യക്തിക്ക് ഭയമില്ല, ഭയപ്പെടേണ്ടതില്ല. കാരണം കർത്താവാണ് എന്റെ പ്രകാശവും രക്ഷയും എന്ന ആ വിശ്വാസം, ആ ഉറപ്പ്, ആ ഉറപ്പിൽ ആള് മുമ്പോട്ട് പോവുകയാണ്. അതാണ് ദാവീദ് രാജാവിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. കർത്താവ് എനിക്ക് തുണയായിട്ടുണ്ട്. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ അമ്പത്തിനാലാം അധ്യായത്തിന് പതിനേഴാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിന്നെ വിധിക്കുന്ന നാവുകളെ നീ തന്നെ ഖണ്ഡിക്കും. ഇത് കർത്താവിന്റെ അഭിഷിക്തന്റെ, കർത്താവിന്റെ ദാസരുടെ പൈതൃകമാണ്. സഹോദരങ്ങളെ, കർത്താവാണ് എന്റെ പ്രകാശവും രക്ഷയും എന്ന് വിശ്വസിക്കുന്ന നിനക്ക് ഒരു പൈതൃകമുണ്ട്, നിനക്കൊരു ശക്തിയുണ്ട്, നിന്റെ വിശ്വാസത്തിനൊരു പവറുണ്ട്. നിന്റെ കൂടെ നിൽക്കുന്ന കർത്താവിന്റെ മഹത്വം ഇന്ന് വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോൾ കർത്താവിന്റെ ശക്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ജീവിതത്തിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നത് പോലെ സാഹചര്യങ്ങൾ മാറും, അവസ്ഥകൾ മാറും, ദൈവപ്രവർത്തികൾ ജീവിതത്തിൽ നടക്കും. അതുകൊണ്ട് ഇന്ന് ചിലപ്പോൾ ചെറിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് ആൻസൈറ്റിയും വിഷമങ്ങളും മനസ്സാകെ അസ്വസ്ഥപ്പെടുകയാണെങ്കിൽ അതൊക്കെ അങ്ങ് കുടഞ്ഞുകള. ഇന്ന് ഈ സങ്കീർത്തനം ഇരുപത്തിയേഴില് ദാവീദ് രാജാവ് പറയുന്ന ദാവീദിന്റെ സങ്കീർത്തനത്തില് ആ വാക്കുകൾ, ആ വാക്യങ്ങൾ ഇന്ന് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. സങ്കീർത്തനം ഇരുപത്തേഴ് സാധിക്കുമെങ്കിൽ ഇന്ന് എടുത്ത് വായിക്കണേ. ഒന്ന് മുതൽ അങ്ങ് വായിച്ചു തുടങ്ങിക്കോ. കർത്താവിന്റെ അഭിഷേകം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. നമ്മുടെ നമ്മുടെ ഈ ഒരു അസ്വസ്ഥതകളൊക്കെ കുടഞ്ഞു കളഞ്ഞ് വിശ്വാസത്തിൽ കുതിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മൾക്ക് കരുത്ത് നൽകുമാറാകട്ടെ. കർത്താവാണ് എന്റെ പ്രകാശവും രക്ഷയും, ഞാൻ ആരെ ഭയപ്പെടണം? ആരെ ഭയപ്പെടണം? കർത്താവ് പറഞ്ഞില്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവിന്റെ അഭിഷേകവും ശക്തിയും സമാശ്വാസവും സമാധാനവും അനുഗ്രഹവും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു തുളുമ്പി കർത്താവിന്റെ മഹത്വം കൊണ്ട് അഭിഷേകം കൊണ്ട് നിറയപ്പെടുന്ന ഒരു ദിവസമായിട്ട് ഇന്നത്തെ ദിവസം തീരുമാറാകട്ടെ. ആമേൻ. God bless you.